Hello, welcome to my channel. ഇന്ന് ഒരു ലെങ്തി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ കുറേ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് ഹൈബ്രിഡ് ചെത്തി അന്ന് വാങ്ങിച്ചതും ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചില്ല, കവുങ്ങൊക്കെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയതാണ്. അപ്പം നല്ല പൂക്കളാണ് കേട്ടോ നിറച്ചത്. അത് കാരണം നിറയെ ബട്ടർഫ്ലൈ ആണ്. അപ്പോൾ രാവിലത്തെ പരിപാടി തന്നെ കുറച്ച് മഞ്ഞൾ, വെയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉണക്കാനിടുക, അതൊക്കെയാണ് നമ്മൾ വീട്ടിലുള്ളവരുടെ പ്രധാന പണി. അപ്പോൾ ഇന്ന് മഞ്ഞൾ വാങ്ങിയിട്ട് കഴുകി ഉണക്കി പൊടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുകുക കേട്ടോ. മഞ്ഞളിൽ ഒരുപാട് ചെളിയും പിന്നെ മഞ്ഞൾ നല്ല പോലെ മരുന്നൊക്കെ അടിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇവിടെ ഞാൻ അപ്പുറത്തെ ഫാമിലൊക്കെ ഞാൻ കാണുന്നതാണ്. പിന്നെ എള്ള്, എള്ളും കൂടെയും നന്നായിട്ട് കഴുകി ഉണക്കി എടുക്കണം. അപ്പോൾ എള്ള് പെട്ടെന്ന് കഴുകി ഉണക്കാമല്ലോ. ഉണങ്ങണ വേഗം ഉണങ്ങണതാണ്, അത്ര കട്ടി ഉണ്ടാവില്ലല്ലോ. പരത്തി നന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉണങ്ങിക്കോളും. പിന്നെ അങ്ങോട്ട് വറുത്തിട്ട് കൊടുത്തയച്ചാൽ മതി പിള്ളേർക്ക് കൊടുത്തയക്കാൻ. അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത് ഞാൻ സാധാരണ എള്ളുണ്ടയാണ് ഉണ്ടാക്കുക. അപ്പോൾ എള്ളുണ്ട ഉണ്ടാക്കണ്ട, അങ്ങനെ ഉണക്കി കൊടുത്തയക്കാം. അപ്പം അങ്ങനെ അപ്പോൾ എള്ള് നമ്മളൊന്ന് വെറുതെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പെൺകുട്ടികൾക്കൊക്കെ ഈ പീരീഡ്സിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ എള്ള് തിളപ്പിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഓരോ എള്ളുണ്ട ഓരോ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പീരീഡ്സൊക്കെ കറക്റ്റ് ഡേറ്റിനാവും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ കുറേ മിളകുണ്ട്, മിളകും കഴുകി ഉണക്കണം. അപ്പം അത് ഇങ്ങനെയല്ല കഴുകി ഉണക്കാട്ടോ ഞാനേ കഴുകണത്. അത് ഒരു കയ്യിൽ ക്യാമറയല്ലേ, മൊബൈൽ ഒരു കയ്യിൽ പിടിച്ചിട്ട് ചെയ്യുമ്പോൾ അത് കൈ ശരിക്കും അങ്ങോട്ട് തിരുമ്പി കഴുകാൻ പറ്റില്ല. എനിക്ക് നന്നായിട്ട് തിരുമ്പി കഴുകാനാണ് ഇഷ്ടം. അപ്പം അതേ വെയിലത്തൊക്കെ ഇങ്ങനെ പരത്തി ഇട്ടിട്ടുണ്ട്. നല്ല വെയിൽ കാണുന്നുണ്ട്. വൈകുന്നേരം വരെ നിന്നാൽ ഒരുവിധം ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നൊരു വളരെ ലൈറ്റായിട്ടുള്ളൊരു ഫുഡ് മതി എന്ന് പറഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ചേട്ടന് മാത്രമേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. എനിക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾസും ഉണ്ട്. അപ്പോൾ അത് കുക്കുംബർ, ആപ്പിൾ അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ബോക്സ് എടുത്തിട്ട് കഴിക്കും. അപ്പോൾ കുറച്ച് പഴവും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കഴിച്ച് ബ്രെഡും ഇതും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരെ കഴിയുമ്പോൾ നല്ലൊരു വിശപ്പ് വരും. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പഴവും പുഴുങ്ങി വെച്ചിരിക്കുന്നത്. അന്നേരം അന്വേഷിച്ച് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ ചിപ്സിൻ്റെ പുറകെ പോകും. അതിൻ്റെ പുറകെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പുഴുങ്ങി വെക്കുന്നത്.
അപ്പോൾ പിന്നെ അത് കഴിച്ചോളും. വിശക്കണേന് മുന്നേ നമ്മൾ കരുതി വെക്കണം, അല്ലെങ്കിൽ പിന്നെ വിശക്കണ നേരത്ത് ഓടിച്ചെന്ന് കിട്ടണത് അങ്ങോട്ട് കഴിക്കും. അത് ഇപ്പോൾ ഓയിലി ആണോ മറ്റേതാണോ എന്നൊന്നും നോക്കില്ല. ബുൾസൈ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് നേരം തീ ഓഫ് ചെയ്തിട്ടിട്ട് അതിലിങ്ങനെ വെക്കുക. അപ്പോൾ ശരിക്കും അത് വിട്ടു പോരും. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പൊക്കെ പോവും. കറക്റ്റായിട്ട് ബുൾസൈ കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. ഒന്ന് കുറച്ച് നേരം ഓഫ് ചെയ്തിട്ട് അതിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും, ഉടഞ്ഞു പോവാതെ പൊട്ടിപ്പോവാതെ കിട്ടും. ബ്രെഡ് ഞാൻ ഇത്തിരി നെയ്യ് പുരട്ടിയിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചതാട്ടാ. പിന്നെ അതിൻ്റെ ഇടയിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ദേ ഇങ്ങനെയാണ് നമുക്ക് കിട്ടി. ഒരു ഗസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നോണോ ഒന്നും കഴിക്കില്ല, അപ്പോൾ പച്ചക്കറി മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് ഞാൻ. അപ്പോൾ ആ സ്പീഡിൽ അതങ്ങോട്ട് കഴിച്ചിട്ട് ബാക്കി പരിപാടി. അപ്പോൾ ഇപ്പോൾ ഞാൻ ജാറിൽ കാണിച്ചത് വെളുത്തുള്ളി, കുരുമുളക്, പട്ട, ഗ്രാമ്പൂ, പെരുജീരകം ഇതൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചീഞ്ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് തൈര് മുളക് വറുക്കുക കേട്ടോ. ആ എണ്ണ നമ്മൾ കറിക്കായിട്ട് എണ്ണ ഒഴിക്കുമ്പോൾ ആദ്യം തന്നെ പപ്പടമാണ് വറുക്കുക. പപ്പടം ഇവിടെ ഇല്ല, അത് മേടിക്കാൻ പോകണമെങ്കിൽ ഒരുപാട് ദൂരം പോകണം. അപ്പോൾ തൈര് മുളക് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ വറുത്ത് കോരിയെടുത്തു. ഒരു പാത്രത്തിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ആ പാനിൽ, അപ്പുറത്തെ പാനിൽ. അതിലിത്തിരി ചോന്നുള്ളി തീ കുറച്ചിട്ടിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് കുത്തിക്കാച്ചണം. തൃശ്ശൂർക്കാരുടെ കുത്തിക്കാച്ചലാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ, ബാക്കിയുള്ള വെളിച്ചെണ്ണയിൽ കടുക്, ലേശം കടുകിട്ട് അതൊന്ന് പൊട്ടട്ടെ കേട്ടോ. കുറച്ച് ജീരകം, ഉലുവ, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഉലുവ അത്ര ഇട്ടു. എന്നിട്ട് ഒരു സവാള കട്ട് ചെയ്തത്, വലിയ സവാള തന്നെ കേട്ടോ. അപ്പോൾ ആ സവാള നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്തിരി കറിവേപ്പില ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുകൂടെ ഞാൻ ഇളക്കുന്നുണ്ട്. എനിക്ക് മൂന്നടുപ്പുമ്പോൾ ഒന്നിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മൂന്നടുപ്പ് ഒന്നിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ പണിയും കഴിയും. ഒന്നും ശ്രദ്ധിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാതും കട്ടിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ തയ്യാറെടുപ്പോട് കൂടിയിട്ട് എല്ലാം സജ്ജമായി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും പരിപാടി. അപ്പോൾ അതേ ഒരു അടുപ്പിൽ ഞാൻ ആ ചുവന്നുള്ളി നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. അതിൽ കുത്തുമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു കേട്ടോ. കുത്തുമുളക് എന്ന് പറഞ്ഞാൽ മുളക് ചതച്ച മുളക്, അതുകൂടി ഇട്ടിട്ട് തീ കുറച്ച് വെച്ചേക്കണ തന്നെ. അപ്പോൾ ദേ കുത്തുമുളക് ദേ കറിവേപ്പില ഇട്ടിട്ടുള്ളൂ. കുത്തുമുളക് ഇത്തിരി കൂടുതലിടാം, അധികം അധികം എരിവൊന്നുമില്ല. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. പരിപ്പ് നാം വേവിച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ചതിൽ ചോന്നുള്ളി അങ്ങനെ തന്നെ ഒന്ന് ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടിട്ട് വേവിക്കുമ്പോൾ തന്നെ ഇത്തിരി മഞ്ഞളും ഇട്ടിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നും ചേർത്തിട്ടില്ല പരിപ്പിൽ കേട്ടോ. അപ്പം നല്ലൊരു രുചിയാണ് പരിപ്പ് കഴിക്കാനായിട്ട്. ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പം അത് മൂത്തു. അപ്പം അതിലേക്ക് പരിപ്പ് വെന്തത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അതൊന്ന് പാത്രം ചെറുതല്ലേ, അപ്പം ഞാൻ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി അതവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. അപ്പോഴാണ് ആ മൂത്ത ഉള്ളിയൊക്കെ അതിലേക്ക് ആവുള്ളൂ. കയ്പ്പയ്ക്കയാണ് ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ സവോള വാടി കഴിഞ്ഞപ്പോൾ കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്തു. ആദ്യം നമ്മൾ കടുകിട്ടു, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉലുവ, ജീരകം ഇട്ടിട്ട് കയ്പ്പയ്ക്ക ഇട്ടു. അതിൻ്റെ ഇടയിൽ സവാള ഒരെണ്ണം വലുത് വാട്ടി നന്നായിട്ട് വാടി വാട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം നന്നായിട്ട് അത് നല്ല ടേസ്റ്റാണ് ഈ കയ്പ്പയ്ക്ക നമ്മളിങ്ങനെ വെച്ചിട്ട് കഴിക്കുമ്പോൾ. ആ കയ്പ്പൊന്നും നമുക്കറിയില്ല, കുട്ടികൾ വരെ കഴിക്കും. അപ്പം ബ്രെഡൊന്ന് കട്ട് ചെയ്ത് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കെട്ടി വെക്കണം. അപ്പം റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചതാട്ടാ. പിന്നെ ഇത് നന്നായിട്ട് ഇളക്കാം. തീ കൂടിയിരുന്നോട്ടെ കേട്ടോ, കുറച്ച് കുഴപ്പമൊന്നുമില്ല. ഇളക്കണുണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയാണെങ്കിൽ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. പരിപ്പ് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഇതായി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇറക്കി വെക്കാം കേട്ടോ. വെള്ളം പാകത്തിനാണോ ഒന്ന് നോക്കണം. ഇനി അപ്പോൾ പരിപ്പിൽ തീരെ ഉപ്പിട്ടിട്ടില്ല. അപ്പം പിന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഈ പരിപ്പ് നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉച്ചക്കേലേക്കൊക്കെ നമ്മൾ വെക്കുമ്പോൾ നേരത്തെ പരിപ്പൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മൂന്ന് മണിയാകുമ്പോൾ വീണ്ടും ആ പരിപ്പൊന്ന് തിളപ്പിച്ച് വെക്കണം. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ അത് കേടായി പോകും കേട്ടോ. അപ്പോൾ ദേ ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, എന്താണെന്നൊന്ന് നോക്കാം. അപ്പുറത്ത് തീയൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. ആ തെങ്ങ് കയറാനായിട്ട് ആൾക്കാർ കുറേ കുറച്ച് ദിവസമായിട്ട് വരുന്നു വരുന്നെന്ന് പറഞ്ഞ് മഴ കാരണം വരാതിരുന്നത്. ഇപ്പം മഴ നിന്നപ്പോൾ അവർ വന്നതാണ് തെങ്ങ് കയറാനായിട്ട്. അപ്പം എല്ലാവരും എല്ലാ കാര്യങ്ങളും ഇറക്കിക്കൊണ്ടിരിക്കുക. വാട്ടർ ബോട്ടിൽ, അവരെ വാട്ടർ ബോട്ടിൽ, വട്ടക, പിന്നെ ലഞ്ച് ബോക്സ് എല്ലാം കൂടി ഇറക്കി വെക്കും. ഇപ്പോൾ ആ ഒരു ഓരോരുത്തർക്കും ഓരോ സഞ്ചി ഉണ്ടാവും. ആ സഞ്ചി ആ സഞ്ചിയിലെല്ലാം ഉണ്ടാവും. കുറേ വെള്ളവും ഉണ്ടാവും കേട്ടോ, മോരുണ്ടാവും, പിന്നെ ഇഡ്ഡലി, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ വരിക. അപ്പോൾ കുറേ ആൾ കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടാകും, മറ്റേത് അതിരാവിലെ എത്തും ഇവർ. അപ്പോൾ എൻ്റെ കൈപ്പയ്ക്ക കരിഞ്ഞു പോയിരുന്നു. ഞാൻ പിന്നെ വന്നിട്ട് നോക്കാം. അപ്പോൾ ഇതൊക്കെ പരിപ്പ് ഇറക്കി വെക്കാനായിട്ടുണ്ട്. പരിപ്പ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളെ കൈപ്പയ്ക്ക കൈപ്പയ്ക്ക നന്നായിട്ട് വാടണം കേട്ടോ. ഇതിൽ കിടന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ തന്നെ വേണം. ആ പരിപ്പ് ഇറക്കി വെച്ച അടുപ്പിൽ ഞാൻ ഇത്തിരി ഒരു പാൻ വെച്ച് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ ഇതിൽ മഞ്ഞൾ, മിളക്, മല്ലി, മല്ലി ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. മഞ്ഞൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ മല്ലി, മല്ലി മൂന്ന് ടീസ്പൂൺ ഇടാം, നിറയെ തന്നെ ഇടാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി വേണമെങ്കിൽ കൂടുതലൊക്കെ ഇടാം, അപ്പോൾ ആവശ്യത്തിനുള്ള വേണ്ടോയെന്ന് വിചാരിച്ച് ഒരു മുളക്. അപ്പോൾ ഒരു രണ്ട് കയ്പ്പയ്ക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാനപ്പോൾ നേരത്തെ എല്ലാം കട്ടിങ്ങിൻ്റെ പരിപാടിയൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പരിപാടിക്ക് നിന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് പുറത്ത് അതൊക്കെ ഉണക്കാനിട്ടതൊക്കെ കാണാൻ പറ്റും. അങ്ങനെയുണ്ടൊരു കാര്യം.
അപ്പോൾ മഴ വരുന്നുണ്ടെങ്കിലൊക്കെ നോക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ കയ്പ്പയ്ക്ക നന്നായിട്ട് വാടി, ഏകദേശം വാടി കഴിയുമ്പോൾ നമുക്ക് അതിൽ തക്കാളി ഒഴിക്കണം. അപ്പോൾ ഇപ്പുറത്തെ പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു പണി കൂടെ ചെയ്തു. അത് കട്ടിങ് ഒരു നമ്മളെ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് ഒരു നാല് സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഇത്തിരി തക്കാളി ഇട്ടു കേട്ടോ. ഇങ്ങനെ കൈപ്പയ്ക്ക വെച്ച് നോക്കണം ഒരിക്കലും കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലെ ചെയ്യും. പലരും ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഇത് ഇങ്ങനെ കൈപ്പയ്ക്ക കിട്ടുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കടുക് ഇട്ടു. കടുകൊന്ന് പൊട്ടട്ടെ. ഇനി പിന്നെ ഉണക്കമുളകാണ് വേണ്ടത്. ഉണക്കമുളക് എന്ന് പറഞ്ഞാൽ വറമുളക്, അതൊരു മൂന്നെണ്ണോ നാലെണ്ണോ പൊട്ടിച്ചിടാനായിട്ട് ഇട്ട് പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് അതൊന്ന് മൂത്ത് വന്നിട്ട് അപ്പോഴേക്കും കടുക് പൊട്ടട്ടെ കേട്ടോ. കടുക് പൊട്ടിയിട്ടില്ല. അപ്പോൾ സവോള ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഒരു ഇത്തിരി പുളി വേണ്ടു കേട്ടോ. അത് ആ കയ്പ്പയ്ക്കയുടെ കയ്പ്പ് അപ്പോൾ വളരെ കുറഞ്ഞു കിട്ടും. അതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സവോള എന്ന് പറഞ്ഞപ്പോൾ ക്യാബേജൊന്നും ഇവിടെ കിട്ടില്ല. ഇപ്പോൾ പോയിട്ട് മേടിച്ചിട്ടൊക്കെ വേണ്ട. പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. കടുക് പൊട്ടിച്ചു, ഉണ വറമുളക് ഇട്ടു, പിന്നെ ഇത്തിരി ഉഴുന്നിട്ടു. ഇനി നമ്മൾക്ക് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാബേജ് പോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ. അതിലിത്തിരി കറിവേപ്പില ഇട്ടു. ഇനി അതൊക്കെ ഒന്ന് മൂത്തിട്ട് നമുക്ക് പച്ചമുളക് ഇടാം. പിന്നെ ഇതിലേക്ക് ഉണക്കമുളക് വേറെ മുളക് പൊടിയൊന്നും ചേർക്കില്ല. കുറച്ച് നാളികേരം. ഇതാണ് നമ്മളെ തോരൻ. തോരൻ ഇത് ഇപ്പം സാധാരണ പപ്പായ പൊട്ടിച്ചിട്ട് ഞാൻ ഇതുപോലെ ചീ ആ ചീകി എടുക്കില്ലേ നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് അങ്ങനെ ആക്കിയിട്ടാണ് ഇടാറ്. ഇന്നിപ്പോൾ അതിനൊന്നും നേരില്ല. അപ്പം അതേ സവോള തന്നെ ഇടാണ്. നല്ല ടേസ്റ്റാണ് സവോള. ഇത് നമ്മൾ ചോറും പാത്രത്തിലേക്കൊക്കെ കൊണ്ടുപോകാൻ നല്ലതാട്ടോ. സ്കൂളിലേക്കൊക്കെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇനി ഇതിൽ ഇത്തിരി മഞ്ഞളിടണം, ഉപ്പിടണം. പിന്നെ അതിൻ്റെ പരിപാടി കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പിടാം. അധികം നേരം വേവിക്കൊന്നും വേണ്ട. പെട്ടെന്ന് നമുക്കൊരു തോരൻ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരിത്തിരി മഞ്ഞൾ, ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞൾ കണ്ടോ, എൻ്റെ മിളകും എല്ലാതും ഉണങ്ങണ നോക്കി ഇവിടെ ഇരുന്നാൽ കാണാം.
അപ്പം ഞാനത് തുറക്കണില്ല, തുറന്നു കഴിഞ്ഞാൽ ഈച്ച, ഒരുപാട് ഈച്ച വരും. അത് കാരണം ഇപ്പം ഡോറ് ജനലൊന്നും തുറക്കില്ല, ഇങ്ങനെ വേഗം തന്നെ അടച്ചു വയ്ക്കും. ഇവിടെ നല്ലപോലെ ഈച്ചയുണ്ട്. അപ്പം ഞാൻ സ്പ്രെയർ ഉപയോഗിച്ചിട്ട് സ്പ്രേ ചെയ്യണോണ്ടാണ് ഇവിടെ ഒന്നും ഈച്ച ഇരിക്കാത്തത് കേട്ടോ. ആ ഞാൻ അന്നാൾ ഇട്ടില്ലേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ ചെയ്ത പോലെ എല്ലാ ദിവസവും അടിക്കും. അപ്പോൾ നന്നായിട്ട് വാടി വരട്ടെ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈപ്പയ്ക്ക നന്നായിട്ട് തീ കുറച്ചിട്ടിരിക്കുക. കൈപ്പയ്ക്ക നന്നായിട്ട് വറ്റി കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. പിന്നെ അതിലേക്ക് ഇത്തിരി പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ ഇട്ടിട്ടില്ല കൈപ്പയ്ക്കയിൽ, അതും കൂടി ചേർക്കും. ഇപ്പം അതെ ഈ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ടേബിളിൽ കൊണ്ടുപോയി അടച്ചു വെക്കാം. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാബേജ് കാബേജ് പോലെ തന്നെ നമ്മൾ നല്ല ഇഷ്ടമാവും നമുക്കെല്ലാവർക്കും. കഴിച്ച് നോക്കി കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ്. ആ കയ്പ്പയ്ക്ക നമ്മൾ ആ കയ്പ്പ് കാരണം നമ്മൾ കഴിക്കില്ല, പക്ഷേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും കേട്ടോ. ഞാൻ കുറച്ച് നട്ടിട്ടുണ്ട് കയ്പ്പയ്ക്കൊക്കെ. അപ്പോൾ നട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അങ്ങോട്ട്. മഴ ഇപ്പോൾ രണ്ട് ദിവസം ഇല്ലല്ലോ, അപ്പം ഇനി നനപ്പിക്കണം അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇപ്പോൾ ഡ്രിപ്പ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നല്ല, ഇപ്പോൾ ഓൺ ചെയ്യാറില്ല. ഇപ്പോൾ മഴ കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ. നന്നായിട്ട് തോർത്തെടുക്കുക കണ്ട, ഇതേപോലെ വെള്ളമില്ലാണ്ട് എടുക്കാം. അപ്പോഴേക്കും ഞാൻ കുറച്ച് പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്, ജയരാജന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇടയ്ക്ക് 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 ഉണ്ടാക്കും, പലതരത്തിലുണ്ടാക്കും. എങ്ങനെ ഉണ്ടാക്കിയാലും ഉരുളക്കിഴങ്ങായാൽ മാത്രം മതി. അങ്ങനെ പലരും ഉണ്ടാവും അങ്ങനെ ഇഷ്ടമുള്ളവർ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇത്തിരി അധികം തന്നെ എണ്ണ ഒഴിക്കണം, ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാനാണ്. ഫ്രൈ ചെയ്യല്ല, നല്ല ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട് ഈ ഉരുളക്കിഴങ്ങ്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടിഫിൻ കൊണ്ടുപോകുന്നവർക്കൊക്കെ ഭയങ്കര ഒരു നല്ല സ്മെല്ലാണ് ഇതിന്. ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഇതിങ്ങനെ വറ്റി വരുന്നുണ്ട്. തീ കുറച്ച കാരണമാണ്, അല്ലെങ്കിൽ വേഗം കഴിയും. ഇപ്പം തീ കുറച്ചിട്ടു ഞാൻ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശമായി കണ്ടോ, കറക്റ്റായി. ഇനി നമുക്കത് ഡിഷിലേക്ക് മാറ്റാം, നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി ഉരുളക്കിഴങ്ങ് നല്ല ഹൈ ഫ്ലെയിമിൽ വേണം ഇതിടാനായിട്ട്, തീ കുറച്ചിടരുത്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ കഴിയുന്നത് നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുക കേട്ടോ, അപ്പോൾ അല്ലെങ്കിൽ അത് ചിലപ്പോൾ അടിയിലിങ്ങനെ പിടിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. എപ്പോഴും ഇളക്കണ്ട, കുറച്ച് നേരം കഴിയുമ്പോൾ മാത്രം ഇങ്ങനെ ഇടയ്ക്കൊന്ന് തട്ടി കൊടുത്താൽ മതി.
ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞളിടണം, ഉപ്പിടണം. ഇപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു, നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ടു, അത്ര തന്നെ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തിട്ടിടാം. ഞാനിപ്പോൾ ഈസി ആയിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തിരി മഞ്ഞളിടാം, ഒരു കളറിന് വേണ്ടിയിട്ട്, കൂടുതൽ വേണ്ട. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള മസാലയാണ് ആദ്യം തന്നെ മിക്സിയിൽ പൊടിച്ചെടുത്തത്. അത് കുരുമുളക്, വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, അതുപോലെ പെരുംജീരകം, ഇതൊന്നിച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളക് കുറച്ച് കൂടുതൽ തന്നെ വേണം. കുരുമുളകാണ് ഇതിന് ഒരു ഹൈലൈറ്റ്. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ ആ വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലും കൂടെ കയറി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പിടാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കണ്ട ഇങ്ങനെ ഫ്രൈ ആയിട്ട് വരണം കണ്ട, ഇതേപോലെ കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ച പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം ഫ്രൈ ഒരുവിധം ഫ്രൈ ആയതിന് ശേഷം വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. ഇനി അതിൽ ഒന്ന് തീ കുറച്ചിടാം. തീ കുറച്ചിട്ടിട്ട് ഇതൊന്ന് മൂത്ത് വെളുത്തുള്ളി അതിലത്തെ മൂത്ത് കിട്ടണം. വെളുത്തുള്ളി അതിൽ നമ്മൾ ക്രഷ് ചെയ്തിട്ടതിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി എന്ന് പറയണ ഒരു ആറ് ഏഴ് വെളുത്തുള്ളി, വലുതാണ് കേട്ടോ, ചെറുതല്ല ഇട്ടിട്ടുള്ളത്. അപ്പം അതേ നന്നായിട്ടാവണുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കോരിയെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തത് എന്താ പരിപാടി? ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തിരി തൈര് ഉറവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് ഇന്നലെ. അതിവിടെ സ്ഥിരം പരിപാടിയാണ്. തൈര് എന്തില്ലെങ്കിലും തൈരുണ്ടാവും. അപ്പോൾ തൈരുണ്ടെങ്കിൽ എല്ലാവർക്കും അത് മതി. ഇനി ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടാം. അപ്പോൾ ഈ കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോൾ തന്നെ നമ്മളെ ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ മോൾ ഭാഗത്തൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാതും കൊണ്ട് പെട്ടെന്ന് പണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഭാഗത്തിരുന്നാൽ പണി കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ഗസ്റ്റ് വന്നിട്ട് നമുക്ക് പണിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ സ്ഥിരം വരുന്ന ഞങ്ങളൊരു ഫാമിലി മെമ്പർ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ, ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്. അപ്പോൾ ആൾ പച്ചക്കറി മാത്രം കഴിക്കുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പ്രത്യേകിച്ച് ആർഭാടങ്ങളൊന്നും മൂപ്പർക്ക് വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അതിങ്ങനെ സിമ്പിളായിട്ടൊരു കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വരുള്ളൂ. അപ്പോൾ ഇവിടെ അടുത്ത ഫാമിൽ ഒരു ഫാമുണ്ട് മൂപ്പർക്ക്. അവിടെ വന്നിട്ട് അവിടുത്തെ ജോലി ആൾക്കാരൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാൻ പോയിട്ട് വരും ഇങ്ങോട്ട്. വന്നിട്ട് പിന്നെ വൈ ഇന്ന് വൈകുന്നേരം സ്റ്റേ ഉണ്ടാവും. പിന്നെ രാത്രി വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം, ചപ്പാത്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ ഈ ഫാമിലിക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഒരു എനക്കം വരും ഇവിടെ. അതല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും പിന്നെ ഭായിമാരും തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ നേരം കഴിയുമ്പോൾ ബോറടിക്കും. അപ്പോൾ ഞങ്ങൾ അടുത്ത കുറേ ഫാമുകളൊക്കെ ഉണ്ട്, പിന്നെ ഒരു അമ്പലമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകും. രവിയേട്ടൻ്റെ വീടെന്ന് പറയും. ആ രവിയേട്ടനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരിക്കൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് പോവും.
അങ്ങനെ ആ അമ്പലത്തിൽ എന്നും പരിപാടികളുണ്ടാവും. അപ്പോൾ മുരുകൻ പൂജ. അപ്പോൾ ദേ കലത്തിൽ തൈരുണ്ട്. അപ്പോൾ അതടിച്ച് കൊണ്ടുവന്ന് അതിൽ ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി തയ്യാറാ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് തയ്യാറാക്കിയത്? ഈച്ച വരുന്നുണ്ട്, അതാണ് തട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. ചോറ്, കുത്തിരിച്ചോറാണ് കേട്ടോ, ഇവിടെ കുത്തിരിച്ചോറാണ് ഇഷ്ടം. പിന്നെ ദേ ഉരുളക്കിഴങ്ങ്, പിന്നെ കൈപ്പയ്ക്ക, ഇത് തൈര് മുളക്. ഇതിങ്ങനെ ഒരു പാത്രത്തിലാക്കി മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാർക്കൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഉള്ളത് ഇതേ കാബേജ് തോരൻ അല്ല, സവോള. പിന്നെ അതേ പരിപ്പ് കുത്തി കാച്ചിയത്, പിന്നെ അച്ചാറ്, ആ ഭരണിയിൽ അച്ചാറുണ്ട്. പോരെ, ഇപ്പം ഇത് കുഴപ്പമില്ല. ഇങ്ങനെ ഇതാണ് ഫാമിലൊക്കെ നമ്മൾ ഇതേ പറ്റുള്ളൂ. നമ്മൾ ടൗണിലത്തെ പോലെയൊന്നും പെട്ടെന്ന് ഒരാൾ വരുമ്പോൾ ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദേ അവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവർ കുറച്ച് നേരം കഴിയുമ്പോൾ അവർ വരും, എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പോവും. അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക കണ്ടോ. വട്ടിട്ട് കുറേ ആൾക്കാരുണ്ടാവും. ഇന്ന് കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ. നാളെ ഒരു പക്ഷേ കുറച്ചധികം ആൾക്കാരുണ്ട് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് വട്ടിട്ട് ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ദേ വൈകിട്ട് അവരെ പരിപാ നാളികേരം പറക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഉള്ളിൽ നിന്ന് പറക്കി കയറ്റി വരിക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, വട്ടകയിലാണ് നാളികേരം പറക്കി കൂട്ടുക. വലിയ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ വട്ട കണ്ടോ, ചോന്നിട്ട് വരുന്നുണ്ടോ. ഇങ്ങനെയാണ് അവർ ഇങ്ങനെ കൈമാറി കൈമാറി വരുന്നതാ. ദൂരെ കയറിയിട്ട് ഒരാൾ ഒരാളുടെ തലയിലേക്ക് മാറ്റി വയ്ക്കും അങ്ങനെ. എന്നിട്ട് എണ്ണ എടുക്കും. അപ്പം നമ്മൾ എണ്ണ എടുക്കുമ്പോൾ നമ്മൾ നിന്ന് നോക്കണം എണ്ണം എത്ര എണ്ണ ഉണ്ടെന്നുള്ളത്.
എവിടെ?
അതാണ് ഇവിടുത്തെ കാര്യം എന്ന് പറയണത്.
എവിടെ വെച്ചേ?
ഇങ്ങനെ അപ്പോൾ രാവിലെ വന്ന് വൈകിട്ട് നാളികേരം എണ്ണി, എണ്ണണ നേരത്ത് മാത്രം നമ്മൾ വേണ്ടു.
ഉം.
ആ എണ്ണണ നേരത്ത് നമ്മളെ വിളിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഉള്ളിൽ നിന്ന് എണ്ണി എടുത്തിട്ട് നമ്മൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഒരേ ഭാഗത്തായിട്ട് അവർ കൂട്ടിയിടും. ഞാൻ പലപ്പോഴും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. അങ്ങനെ ഇവർ തന്നെയാണ് എടുക്കാറ്, എല്ലാ മാസവും ഇവർ തന്നെ എടുക്കും. കണ്ടോ, ഇത് കണ്ടോ വട്ടക കണ്ടോ, കൊട്ടയല്ല ഇവർ, ഇവർ വട്ടകയാണ് കണ്ടോ. ഈ വട്ടകയിൽ അവരെ കുട്ടികളും കയറിയിരിക്കും ചിലപ്പോൾ. എന്നിട്ട് വെറുതെ കളിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കും ചെറിയ കുട്ടികൾ. ഇപ്പം അതേ കൈമാറിക്കൊണ്ടിരിക്കുന്ന ആ തലേന്ന് ഇങ്ങോട്ട് കണ്ടോ, അങ്ങനെ എക്സ്ചേഞ്ച് ഉള്ളിയിൽ കയറിയിട്ടാണ് കേട്ടോ വരുന്നത്. ആ നാളികേരം എവിടെ നിന്ന് വരുന്നതായിരിക്കും എന്നറിയോ? മൂന്നാൾ നാലാളൊക്കെ മാറി മാറി വരുന്നതാണ്. ഇങ്ങനെയാണ് ഫാമിൽ തെങ്ങേറ്റം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഇങ്ങനെയൊക്കെ. അപ്പോൾ വെയിൽ ഇന്ന് മഴയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. മഴ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും ഇത്ര നേരമൊക്കെ ക്ഷമിച്ചു ഇതൊക്കെ കണ്ടതിന് thanks.